ഒരു കണക്കിന് ഞാൻ മഹാഭാഗ്യവാനാണ്. ഔദാര്യവാനായ നാഥൻ മരണമുഖത്തു നിന്നും എന്നെ രക്ഷിച്ചു. ശേഷം നല്ലവരായ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു, മുക്കൗക്കിസ് പറഞ്ഞു. അസ്ലമയും അബൂ ഫായിസയും പുഞ്ചിരിച്ചു. അസ്തമയത്തിന് മുമ്പ് അവർ കൊട്ടാരവാതിൽക്കൽ എത്തിച്ചേർന്നു. ഒരു ഭടൻ വന്ന് കാര്യമന്വേഷിച്ചു. അവർ അസീസ് രാജന്റെ സന്നിധിയിലേക്ക് നടന്നു. അദ്ദേഹം സിംഹാസനത്തിലാണ്. തൂവെള്ള താടിയുള്ള ഒരു വയോധികൻ, 60-ൽ കവിഞ്ഞ പ്രായം വരും. അദ്ദേഹത്തിന് ഇരുവശത്തും വെൺചാമരം വീശുന്ന സുന്ദരികൾ, ഭടന്മാർ. രാജസദസ്സിൽ മന്ത്രിമാരും കൊട്ടാരം പണ്ഡിതന്മാരും ഒരു വശത്തിരിക്കുന്നു. കൊട്ടാര ഗായകരുടെയും നർത്തകിമാരുടെയും സംഗീതജ്ഞരുടെയും സാന്നിധ്യം കൊണ്ടും സദസ്സ് സമ്പന്നമാണ്. നല്ലവനാണെങ്കിലും ഇദ്ദേഹം ആഡംബര പ്രേമിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മുക്കൗക്കിസിന് തോന്നി. മുക്കൗക്കിസിനെ രാജാവിന് മുന്നിൽ ഹാജരാക്കപ്പെട്ടു. ഇരിക്കൂ, രാജാവിന്റെ കൽപ്പന. അദ്ദേഹം ഇരുന്നു. എന്താ പേര്? രാജാവ് ചോദിച്ചു. മുക്കൗക്കിസ് ബിൻ അബ്ദുള്ള. മുക്കൗക്കിസ്, നിങ്ങൾ എവിടത്തുകാരനാണ്? എങ്ങനെ ഇവിടെ എത്തി? എല്ലാം വിശദമായി പറയൂ. മുക്കൗക്കിസ് മുഴുവൻ സംഭവങ്ങളും പറഞ്ഞു കേൾപ്പിച്ചു. രാജാവും കൊട്ടാര സദസ്യരും അത്യധികം അത്ഭുതത്തോടും അമ്പരപ്പോടും കൂടി ആ കഥ മുഴുവൻ കേട്ടു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ രാജാവിന് മുക്കൗക്കിസിനോട് വല്ലാത്ത അനുകമ്പ തോന്നി. താങ്കളുടെ ജീവിതം വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ മുക്കൗക്കിസ്. അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാരെ പരീക്ഷിക്കുമെന്നാണല്ലോ പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടിയിലൂടെ ഒഴുകി ഫറോവയുടെ കരങ്ങളിലെത്തി. താങ്കൾ പലകയിലൂടെ ഒഴുകി എൻ്റെ കൈകളിലും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളർത്തിയ ഫറോവയ്ക്ക് ഒടുവിൽ എന്താണ് സംഭവിച്ചതെന്ന് താങ്കൾക്കറിയില്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാരണം കൊണ്ട് തന്നെ ഫറോവയുടെ കഥ കഴിഞ്ഞു. അതുപോലെ താങ്കളുടെ കാരണം കൊണ്ട് നമുക്കും അന്ത്യം സംഭവിക്കുമോ? തമാശ പറഞ്ഞതുപോലെ രാജാവ് പൊട്ടിച്ചിരിച്ചു. സദസ്യരോടൊപ്പം മുക്കൗക്കിസും ചിരിയിൽ പങ്കുചേർന്നു. നാഥൻ കാക്കട്ടെ രാജാവേ, താങ്കളും ഞാനും സത്യത്തിന്റെ അനുയായികളല്ലേ? മുക്കൗക്കിസ്, രാജാവ് വിളിച്ചു. താങ്കളെ നാം ആദരിക്കുന്നു. ബനൂ ഖുറാസയുടെ അതിഥിയായി വന്ന താങ്കൾക്ക് എന്തും ആവശ്യപ്പെടാം. എൻ്റെ കീഴിലുള്ള പട്ടണങ്ങളിൽ ഒന്നിൻ്റെ ഗവർണർ പദവി സ്വീകരിക്കാം. അല്ലെങ്കിൽ ഈ കൊട്ടാരത്തിൽ നമ്മുടെ മുഖ്യ ഉപദേഷ്ടാവാകാം. അതുമല്ലെങ്കിൽ നമ്മുടെ മന്ത്രിപദം സ്വീകരിക്കാം. താഴ്ന്ന പക്ഷം ഒരു ഭടനെങ്കിലുമാകാം. മുക്കോക്കിസിനെ പരീക്ഷിക്കലായിരുന്നു രാജാവിൻ്റെ മുഖ്യ ലക്ഷ്യം. മുക്കൗക്കിസ് പുഞ്ചിരിച്ചു, നാഥനെ സ്തുതിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ മഹാമനസ്സിന് നന്ദി. അങ്ങയുടെ വാഗ്ദാനങ്ങൾ അത്രയും നന്ദിയോടെ ഞാൻ തിരസ്കരിക്കുന്നു. ആഡംബരത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല പ്രഭു. പിന്നെന്താണ് താങ്കൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ഗൗരവത്തിലാണ് ചോദ്യം. ഞാൻ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു ചെറിയ ഔദാര്യം. എന്താണത്? ഒരു മഴു. മഴുവോ? അതേ രാജാവേ, കാട്ടിൽ പോയി വിറക് വെട്ടി ലളിതമായൊരു ജീവിതം നയിക്കാനല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു ഔദാര്യവാനല്ലേ?
വലിയ വലിയ പദവികൾ ഏറ്റെടുക്കുമ്പോൾ അതിനനുസരിച്ച് നാഥന്റെ കോടതിയിൽ കണക്ക് പറയണമല്ലോ, മുക്കൗക്കിസിന്റെ മറുപടി. ആ മറുപടി രാജാവിന് നന്നായി ഇഷ്ടപ്പെട്ടു, മുക്കൗക്കിസിനെയും. 3 ദിവസം നമ്മുടെ ആതിഥേയത്വം സ്വീകരിക്കാൻ വിഷമമുണ്ടോ? ഇല്ല. എങ്കിൽ താങ്കൾ നമ്മുടെ അതിഥിയാണ്. മുക്കൗക്കിസിന് കൊട്ടാരത്തിൽ താമസ സൗകര്യം ചെയ്തു കൊടുത്തു. 3 ദിവസം മുക്കൗക്കിസ് കൊട്ടാരത്തിൽ താമസിച്ചു. ഇതിനിടയിൽ രാജാവ് പലതവണ മുക്കൗക്കിസുമായി കൂടിക്കാഴ്ച നടത്തി. മുക്കൗക്കിസിന്റെ ബുദ്ധിയിലും സ്വഭാവത്തിലും അസീസ് രാജാവ് ആകൃഷ്ടനായി. 3-ാം ദിവസം മുക്കൗക്കിസ് രാജാവിന്റെ മുന്നിലെത്തി. രാജാവ് പുഞ്ചിരിച്ചു. എന്ത് പറയുന്നു മുക്കൗക്കിസ്? മഴുവല്ലാതെ മറ്റൊന്നും താങ്കൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ? ഇല്ല രാജൻ. ഉടൻ ഒരു മഴ കൊണ്ടുവരാൻ രാജാവ് കൽപ്പിച്ചു. രാജാവിന്റെ ആജ്ഞ കേട്ട ഉടനെ ഒരു ഭടൻ പുതിയ ഒരു മഴ കൊണ്ടുവന്ന് രാജാവിന്റെ മുന്നിൽ വെച്ചു. രാജാവ് അത് മുക്കൗക്കിസിന് നേരെ നീട്ടി. മുക്കൗക്കിസ് അത് വാങ്ങി ഒപ്പം നാഥനെ സ്തുതിക്കുകയും ചെയ്തു. പിന്നീട് കൊട്ടാരത്തിന് പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് രാജാവ് വിളിച്ചു.